ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിഡിലൻ സാരീസിന്റെ കളക്ഷനാട്ടോ കാണിക്കുന്നത്. നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു വൈറ്റ് കളർ ത്രെഡ് വരുന്ന സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ബ്ലാക്കിൽ ഫുള്ളായിട്ടും ഇതേപോലെ ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരി ആട്ടോ. നല്ല കംഫർട്ടായിട്ട് ഉടുക്കാൻ പറ്റിയ നല്ലോണം ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് ഒരു സാരിയാണ്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയാണ്. ഇതേപോലെ ആട്ടോ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ടും വൈറ്റ് കളർ ത്രെഡാണ് വരുന്നത്. ഇതിന്റെ സൈഡിലായിട്ട് ഇതേപോലെ ഒരു വൈറ്റ് കളർ ലേസും കൂടി പോകുന്നുണ്ട്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിൽ വിത്ത് ബ്ലൗസും കൂടി ഉണ്ട്. ബ്ലൗസ് വരുന്നത് ഈ സെയിം കളർ തന്നെയാണ് ബ്ലൗസ്. എനിക്ക് തോന്നുന്നു ഇതിന് കുറച്ചും കൂടി മാച്ച് ആവുന്നത് വൈറ്റ് കളർ ബ്ലൗസ് ഇടുമ്പോഴായിരിക്കും കുറച്ചും കൂടി മാച്ച് ആവുന്നത്. അപ്പോൾ മുന്താണി പോർഷൻ ഇതേപോലെയായിട്ട് വരുന്നത്. എല്ലാം സെയിം രീതിയിൽ എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. അതായത് ഫുള്ള് ബോഡി ഫുള്ള് ബോഡി ഈ ഒരു ത്രെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വൈറ്റ് കളർ ത്രെഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലോണം ഒതുങ്ങിയൊക്കെ ഇരിക്കണ നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർ ടു സീറോ, ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഓണ ഓണക്കോടിയായിട്ടൊക്കെ കൊടുക്കാനും പറ്റിയ നല്ലൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ള ഫസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആട്ടോ. നല്ലോണം ഒതുങ്ങിയിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ നമുക്ക് കുറച്ച് ഷെയ്ഡ്സ് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു പിങ്ക്, ഒരു ഒനിയോൺ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ ഇതിൽ ത്രെഡാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. പോലെയാട്ടോ ഇത് വരുന്നത്. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഫുൾ നിവർത്തി കാണിക്കുന്നില്ല. ഇത് ഒരു ഒനിയോൺ പിങ്കിൽ വൈറ്റ് കളർ ത്രെഡാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഇതേപോലെ ലേസും വെച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത് with free shipping. Okay, next colour കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നമുക്ക് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു കളറാണ്, ലാവണ്ടർ ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി കളറാട്ടോ. ലാവണ്ടറിൽ ഇതേപോലെ ഒരു വൈറ്റ് കളർ ത്രെഡാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. ഉടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സാരി ആയിരിക്കും കേട്ടോ. ആയിരത്തി നാനൂറ്റി ഇരുപത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സെയിം ബ്ലൗസ് തയ്പ്പിക്കാം. അല്ലാത്തൊരു വൈറ്റ് കളർ ഒരു ഹക്കോബ ബ്ലൗസോ അങ്ങനെ ഏതെങ്കിലും പ്ലെയിൻ ബ്ലൗസ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാട്ടോ. ഇതേപോലെ വരും. ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ എല്ലാ കളറും. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കളർ ഉടുത്തത്. ഇതേപോലെ വരും, പിസ്ത ഗ്രീൻ വരും. ഫുള്ളായിട്ടും വൈറ്റ് കളർ ത്രെഡാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഇതേപോലെ വൈറ്റ് കളർ ലേസും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡായിട്ടോ വരുന്നത്. അതിൽ വൈറ്റ് കളർ ത്രെഡാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാട്ടോ ഈ സാരി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സാരി ആട്ടോ. നമുക്ക് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലോണം ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പും സാരിയാണ്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആണ്. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ വൈറ്റ് ത്രെഡ് വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡ് സെലക്ട് ചെയ്യാം. ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ഡാർക്ക് ഷെയ്ഡും സെലക്ട് ചെയ്യാം. ഇത് ഗ്രീനിൽ വൈറ്റ് കളർ ത്രെഡാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. സൈഡിൽ ഇതേപോലെ ലേസും കൂടി പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. ഓക്കെ, റേറ്റ് വരുന്നത് one four two zero. Next colour കാണാം. ഇതിന്റെ കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ നമുക്ക് ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആട്ടോ. ഇത് കളർ വരുന്നത് ഒരു വൈൻ ഷെയ്ഡാട്ടോ. വൈനിലൊക്കെ ഈ വൈറ്റ് കളർ ത്രെഡ് വരുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിട്ടാട്ടോ ഈ സാരി വരുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ സൈഡിലായിട്ട് ഇതേപോലെ വൈറ്റ് കളർ ഈ ലേസും കൂടി പോകുന്നുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള സാരികളാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാനോ ഒക്കെ പറ്റിയ അടിപൊളി സാരീസാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ബ്ലാക്ക് കളർ കൊടുത്തു എന്ന് വെച്ചാൽ അതിന് ഒരു വൈറ്റ് കളർ ബ്ലൗസാണ് പെയർ ചെയ്തത്. നിങ്ങൾ വൈറ്റ് കളർ ബ്ലൗസ് ഇട്ട് പെയർ ചെയ്യാവുന്നതാണ്. വിത്ത് ബ്ലൗസ് ഇതിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് തന്നെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ വൈറ്റ് കളർ ഉള്ളവർക്ക് ആ കളർ ഇട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് one four two zero with free ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെറ്റ് കോട്ടയിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിച്ചത്. റേറ്റ് വരുന്നത് വൺ ഫോർ ടു സീറോന് നമുക്ക് കുറച്ച് കളേഴ്സാണ് കാണിച്ചത്. ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും എല്ലാം കാണിച്ചു. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.